എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേരാണ് Funny Crazy Hamdan. ഞങ്ങൾ ഇന്നിവിടെ ഒരിടം വരെയാണ് പോകാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പോകാം. സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അവിടെ ഒരു ബെല്ലൈക്കണം ഉണ്ട്, അതും കൂടി ഞെക്കി കൊടുക്കുക കേട്ടോ.
പോ, പൊയ്ക്കോ പൊയ്ക്കോ, കുഴപ്പമില്ല. അവിടേക്കാണ്. ഈസ വന്നോട്ടെ, ഈസ ഇപ്പൊ പോവും. ആദ്യം എടുക്കൂല.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനിവിടെ ഒരു പൂ പറിക്കുന്നു. റെഡി what അപ്പൊ നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് ഒരു ഇടം വരെയല്ല കുറേ ദൂരെ ഒക്കെ കേട്ടോ. നമ്മൾക്ക് പോകാം. കേറി കേറി കുറേ ദൂരെ. ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഒറ്റ കാണിച്ചു തരാം. അപ്പോ ഗൈസ്, ഞാൻ അതുവരെ പോകണം, അതുവരെ ആ കണ്ണാടി കാണും കേട്ടോ. ഇത്രയും ദൂരം നമ്മൾക്ക് നടക്കാം ഗൈസ്. കുറേ ദൂരം നടന്ന് ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരു ഇരിക്കാനില്ല ഇടം തരാം, നോക്കാം. ആ എനിക്കൊരു ഇടം കിട്ടിട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ. ഇനിയും പോകാം ഗൈസ്. അപ്പൊ നമുക്ക് ഞങ്ങൾ എന്നും കളിക്കുന്നത് കണ്ടാൽ. Bye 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 bye. Hello, ഇവിടെ ബോർഡ് കളിക്കുന്നത് എന്താണ് അറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ആ റോട്ടിൽ കൂടെ പോയാണ്ട് ഒരിടം നോക്കാം. ലാലേലോ അവിടെ ഞാൻ കാണിച്ചു. പര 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 പ പപ്പര പപ്പര.
മീൻ പിടിച്ചിരുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ആ ഇവിടൊക്കെ പോയാണ് നമുക്ക് അവിടെ ഉണ്ടോ ആ മീൻ വണ്ടി ഒന്നും ഉണ്ടാകില്ല അല്ലേ സ്ഥലം. ഞാൻ ഒരു സർപ്രൈസ് ആക്കി. അപ്പോൾ ഈ കണ്ണാടിയെ വ്യത്യാസം ഒന്നുമില്ല കേട്ടോ. കണ്ണാടിക്ക് ബാക്കിലൊന്നും ഇല്ലില്ല. നട്ടിച്ച് വെയിലാകും കേട്ടോ വേഗം. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒന്ന് മാത്രമേ ഉള്ളൂ ചെയ്ത് കേട്ടോ. ഇവിടെ ബാക്കൊരു കുത്തി ഗ്യാസിന്റെ പോലെ ചെയ്തിട്ടുള്ളൂ.
ഗൈസ്,
ഇടപെട്ടാറായിട്ടോ, ഇടപെട്ട രണ്ട് കൂടിയുള്ളൂ.
നടന്നു എന്താ ഇവിടെ ഒരു കുട്ടി ഉണ്ടാവാൻ കൊടുക്ക്.
ഇവിടെ കുട്ടിയുണ്ട്.
ഇതാണ് നമ്മളെ വീട്, കാണിച്ചു കൊടുക്ക്. ഇവിടെയാണ് പാല് വാങ്ങണ പറഞ്ഞിട്ട്. ഇനി പോവാ.
ഇതാണ് ഞങ്ങളെ വീട്. നല്ല വീട് കേട്ടോ. പാല് കൊടുത്തിട്ടുണ്ട്, വരും ഇപ്പോ നമുക്ക്.
എടുത്താ
കേട്ടോ. നമുക്ക് വീട്ടിൽ പോവാം. അതിന് വരുന്നുണ്ടോ? ആദ്യം വരുന്നുണ്ടോ? അന്വേഷിച്ചില്ല. ശുദ്ധമായ പശുപ്പാലാണ് കേട്ടോ. ഇനി നമുക്ക് ഇറങ്ങാം, മൊത്തം ഇറങ്ങി പോവാം. കൊയ്ങ്ങട്ടോ അങ്ങോട്ട്. ഈ പൂ പറിക്കാൻ എനിക്കൊന്നും അറിയില്ല കേട്ടോ, മുള്ളുണ്ട്.
അവിടെ പാലടച്ചോ.
വൺ സൈഡ് വെട്ട വേണ്ട. മുട്ടക്കുട്ടപ്പനാക്ക് ഞാന് ഓടെ. ഇത് ഫ്രീക്ക് ഫ്ലവർ.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് പാലെടുത്ത് പോകാൻ പറ.
ഇനി നമ്മൾക്ക് പാലെടുത്ത് പോകാം. ക്ഷീണിച്ചിട്ടോ, നല്ല ക്ഷീണിച്ചു. ഒരിടം വരെയാ.
ഇനി
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒരു ബെല്ലൈക്കൺ ഇതൊക്കുക.
അടുത്തൊരു ദിവസം കാണാൻ പറ.
അടുത്ത ദിവസം കാണാം.